ലൈവത്തോണിൽ പ്രമുഖ ചേരുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി അരുൺ കൊടുങ്ങൂർ ബി ജെ പി നേതാവ് പി സി ജോർജുമായി തത്സമയം സംസാരിക്കുന്നു. അതിലേക്ക് പോവാം.
അനിൽ നമ്പ്യാർ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളിന്ന് പമ്പയിലെയും നിലയ്ക്കലെയും എരുമേലിലെയും ഒക്കെ അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഒരു എരുമേലി അടങ്ങുന്ന ഒരു മണ്ഡലത്തിൻ്റെ മുൻ ജനപ്രതിനിധി കൂടിയായിരുന്നു പി സി ജോർജ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് പറയാൻ കൂടി അദ്ദേഹത്തിനാകും. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ എരുമേലിയിൽ നിന്നും ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, എരുമേലിയിലുണ്ടായ ഒരു വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, ആ ക്ഷേത്രത്തിന് മുന്നിലുള്ള അവസ്ഥ പോലും അത്ര ദയനീയമാണ്.
സത്യത്തിൽ എനിക്ക് വലിയ മനപ്രയാസമുണ്ട് പറയാൻ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആരെയും ഇപ്പോൾ വിമർശിക്കാറില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എരുമേലിലുണ്ടായിരുന്നു. സത്യത്തിൽ വലിയ കാരണം മണ്ഡലകാലം തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഞങ്ങളുടെ ബി ജെ പിയുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ എരുമേലി ഞാൻ വന്നത്. അപ്പം ഞാൻ ക്ഷേത്രമൊക്കെ ഒന്ന് കാണാനിടയായി. എന്താ നാട്ടിൽ നടക്കുന്നത്? ക്ഷേത്രത്തിൻ്റെ പ്രദേശം മുഴുവൻ ഈ അമേദ്യം ഉൾപ്പെടെ, അതാണ് സങ്കടം, മുഴുവൻ കിടക്കുന്നത്. ആ ക്ഷേത്രത്തിന് മുൻവശവും എല്ലാം നശിച്ച് നാറാണക്കൽ പിടിച്ച് കിടക്കുക. ആ പേട്ടയായിട്ട് നടത്തേണ്ട ആ റോഡ് മുഴുവൻ ശ്രദ്ധിക്കാൻ ആളില്ലാ കിടക്കുകയാണ്. എന്തുകൊണ്ട് ഇതിങ്ങനെ കിടക്കും ദൈവമേ? ഞാൻ ഓർക്കാൻ കാരണം പറയാം. ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ ആ പ്രദേശം എരുമേലി നമ്മുടെ മകളിലേക്ക് വന്ന് പൂഞ്ഞാറായി കഴിഞ്ഞ് ഞാനവിടെ എത്തി. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ അയ്യപ്പന്മാർ കുളിക്കാനുള്ള ഒരു ഒറ്റ ലൈനാണ് വെള്ളം, അത്രേ ഉള്ളൂ. ഞാൻ സാധ്യമല്ലെന്ന് പറഞ്ഞു. അവിടെ വേറെ ആയിട്ട് ഇപ്പം നാല് ലൈൻ വെള്ളം കുടിക്കാൻ കുളിക്കാൻ കാരണം അയ്യപ്പന്മാർ കുളിക്കണ്ടേ, അതിലും കടുക്കി അറിയാമോ? ആ കുളിച്ച് വെള്ളം ഒഴുകുന്ന അത് പിന്നെ തോടാ. ഞാൻ ആ തോട്ടിലിറങ്ങിക്കഴിഞ്ഞ് കയറി കഴിയുമ്പോൾ കാല് മുഴുവൻ ചൊറിയാണ്. ഞാൻ ഒരു കമ്പെടുത്തോണ്ടൊന്ന് കുത്തി നോക്കിയപ്പോൾ മൂന്നര അടി കൂടും നാലടി അടുത്ത് ചെളിയാണ്. അതിനകത്താണ് അയ്യപ്പന്മാരിറങ്ങി കുളിക്കുന്നത്. പിറ്റേ ദിവസം ഞാൻ വെറുതെ നിന്നില്ല. ആ പൈപ്പ് കുളിക്കാൻ നാലെണ്ണം ആയി കഴിഞ്ഞ് ഉടനെ തന്നെ ജെ സി ബി വരുത്തിച്ച് അവിടെ ഞാൻ പോയി നിൽക്കുന്ന കംപ്ലീറ്റ് ചെളി വാരി. ചെളി വാരിയെന്ന് മാത്രമല്ല, അവിടെ ശുദ്ധവെള്ളം ആക്കി മാറ്റി. ആ വെള്ളമായി പിന്നെ എരുമേലി ആറ്റിലേക്ക് വരുന്ന ആ നിലയിലാക്കി.
ശരിക്കും അത്തരത്തിലുള്ള ജനപ്രതിനിധികളുടെ ഒരു അഭാവം തന്നെയല്ലേ ഈ ഒരു പ്രശ്നത്തിനും പ്രതിസന്ധികൾക്കൊക്കെ തന്നെ കാരണം?
ഞാൻ അങ്ങനെയുള്ള അഭിപ്രായമൊന്നും പറയുന്നത് ശരിയല്ലല്ലോ, അറിയാലായിരുന്നേ. എൻ്റെ സങ്കടം അന്ന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അയ്യപ്പ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം അയ്യപ്പനെ കട്ട് തിന്നുകയാണല്ലോ എല്ലാവരും കൂടെ, ഒടുക്കത്തെ തീനല്ലേ. മന്ത്രി വാസവൻ ഉൾപ്പെടെ പ്രതിയാ, മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രതിയാ. മുഖ്യമന്ത്രി പ്രേരണയുണ്ട് ഈ കുറ്റം, അത് ഞാൻ ചുമത്തുക. പക്ഷേ കൊച്ചു ക്ഷേത്രത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹത്തോടെ ഞാൻ ചെയ്തൊരു കാര്യമാണ്. ഈ അയ്യപ്പന്മാർ കൊച്ചു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ബാവരിപ്പള്ളി കയറി നേർച്ച കാഴ്ച വെച്ച് അവിടുന്ന് കേട്ട കെട്ടി അങ്ങോട്ട് ക്ഷേത്രത്തിലോട്ട് പോവുക. അവിടുന്ന് പിന്നെ അയ്യപ്പ ദർശനത്തിനായി പോകുന്നേ. അത് വലിയ അപകടം ഉണ്ടാകുക, കാരണം വഴി ഫുള്ളാകുക. അപ്പം പോലീസ് കിടന്ന് വിഷമിക്കുന്നു, മനുഷ്യന് പോകാൻ കഴിയുക, അയ്യപ്പന്മാർക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഇത് നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന് ഏക മാർഗം ആ കൊച്ചു ക്ഷേത്രത്തിൽ അവിടെ നിന്നൊരു മുകളിൽ കൂടെ ഒരു അപ്പർ വഴിയും ഉണ്ടായാൽ, മറ്റേ അവിടെ ഈ വലിയ ക്ഷേത്രത്തിന് മുൻവശത്ത് ഒരു ഒരു പത്ത് പത്ത് കൊല്ലം മുമ്പ് ഒരു വലിയ കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പത്ത് നൂറ് പേർക്ക് കിടക്കുക, പോലീസെല്ലാം അവിടെയാണ്. അതിൻ്റെ അടുത്ത് കൊണ്ട് ഇവിടെ ഈ അയ്യപ്പൻ്റെ ഈ കൊച്ചു ക്ഷേത്രത്തിൽ നിന്നുള്ള പാരൽ റോഡ് ഒരു പൊക്കത്തിലുണ്ടായാൽ അവിടുന്ന് പിന്നെ പേട്ട കെട്ടി പോകുമ്പോൾ ഒരു തർക്കവും ഇല്ല, ആർക്കും അപകടവും ഇല്ല, നന്നായിരിക്കും. അതിനുവേണ്ടി എസ്റ്റിമേറ്റ് എടുപ്പിച്ചു. ആ എസ്റ്റിമേറ്റ് എടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ഗവൺമെൻറ് അത് ദേവസ്വം ബോർഡ് മുടക്കണ്ടാണെന്ന് ഗവൺമെൻറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗവൺമെൻറ് കാശ് മുടക്കി എന്നൊക്കെ നഷ്ടമായി. ഞാൻ ഇതുമായിട്ട് വഴക്കായി. വഴക്കായപ്പോൾ തന്നെ പറഞ്ഞത് ഇലക്ഷനായി. ആ ഇലക്ഷൻ ഞാൻ പിന്നെ ഞാൻ തോറ്റു കഴിഞ്ഞപ്പോൾ ഞാനൊന്നും ചെയ്യേണ്ടതില്ലല്ലോ, അങ്ങനെ പറ്റുന്നത് ഒന്ന്, അല്ലെങ്കിൽ അത് നടപ്പാക്കിയേനെ.
ഈ ഇന്ന് നമ്മൾ രാവിലെ മുതൽ തന്നെ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഒരു ലൈവത്തോൺ തുടങ്ങിയിരുന്ന അങ്ങയുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നല്ലോ. ശരിക്കും ഒരിടത്ത് പോലും ഒരു നടപടിയും എടുത്തിട്ടില്ല. പത്ത് മാസ ഒരു പത്ത് മാസങ്ങൾക്ക് മുമ്പൊക്കെ നേരത്തെ നടപ്പാക്കിയിരുന്ന പദ്ധതികളൊക്കെ തന്നെയും മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥ, ഒരു തരത്തിലുള്ള ഇടപെടലും നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു വശത്തെ ഇങ്ങനെ
വലിയ വലിയ മനപ്രയാസം വേറൊന്നുകൂടെ പറയാം. ഈ ശബരിമല മണ്ഡലകാലത്തിന് മുമ്പ് നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് ഞാൻ ചെയ്യിച്ചതാണ്, എരുമേലി പഞ്ചായത്തിന് അന്ന് കൊടുത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. അവരുടെ കാശുണ്ട്, അപ്പോൾ അവർ എല്ലാവരും ഇറങ്ങും, ആ പണം മുടക്കൊണ്ട് അവിടെ മുഴുവൻ വൃത്തിയാക്കും. അതിന് എന്ന് മാത്രമല്ല ഈ വിശുദ്ധ ഇത് സേന വരുത്തി അത് മുഴുവൻ വൃത്തിയാക്കി, മണ്ഡലകാലം കഴിഞ്ഞ് മുഴുവൻ വൃത്തികളായിട്ട് അത് മുഴുവൻ വൃത്തിയാക്കും. അങ്ങനെ ആ പഞ്ചായത്തിന് മാത്രമല്ല, മുണ്ടക്കയം പഞ്ചായത്തിനും പെരുവന്താനം പഞ്ചായത്തിനും പാറത്തോട് പഞ്ചായത്തിനും കോരുത്തോട് പഞ്ചായത്തിനും കാശ് കൊടുപ്പിച്ചിരുന്നു, അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വെച്ച്. ഞാൻ ഇപ്പോൾ ചോദിച്ചപ്പോൾ അത് ഇല്ലെന്നാണ് പറഞ്ഞു. എന്തുകൊണ്ടതില്ലെന്നാ എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ജയിച്ചതാണത്. അത് എന്തുകൊണ്ടതില്ലെന്നാ എന്നുള്ള ഇവിടെ ജനപ്രതിനിധികൾ പറയട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഒരു രക്ഷയില്ല. ഞാൻ മിനിയാന്ന് അവിടെ ഇന്നലെ മിനിയാന്ന് എരുമേലി ചെല്ലുമ്പോൾ കാണുന്ന ഭാഗം മുഴുവൻ താറുമാറായി കിടക്കുകയാണ്. ഇതെന്ത് ആരും ഉത്തരവാദിത്വമില്ല, പഞ്ചായത്തിന് ഉത്തരവാദിത്വമില്ലെന്ന് ഞാൻ ചോദിക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ പഞ്ചായത്തിന് ചോദിച്ച കാര്യമില്ല, കാശില്ലെന്നാണ് അവർ പറയുന്നത്. എന്ത് ചെയ്യും? മുപ്പത്തഞ്ച് ലക്ഷം രൂപ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കൊടുത്താ, ഇപ്പോൾ ആ നിലയ്ക്ക് ഒരു കോടി രൂപ കൊടുക്കണോ പഞ്ചായത്തിന്? ആ ജോലി മുഴുവൻ പഞ്ചായത്ത് ചെയ്യും. പക്ഷേ സർക്കാർ കൊടുക്കണ്ടേ? ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ആ വിശ്വാസത്തോട് പോലും പുച്ഛം തോന്നുന്ന ഒരു ഭരണാധികാരിയുടെ കാലഘട്ടമല്ലേ ഇത്. പിന്നെ നമ്മളെന്ത് ചെയ്യും? വല്ലതും പറഞ്ഞാൽ നമ്മളെ കൂടെ എന്നെ ഒന്നേ പ്രതിയാക്കും, അത്രേ ഉള്ളൂ. എനിക്ക് പത്ത് പതിനേഴ് കേസ് പ്രതിയായില്ല, അതുപോലെ ഒന്നുകൂടെ ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. ഞാൻ പറഞ്ഞ ഇതൊക്കെ മര്യാദയാണോ? ഒരു ഗവൺമെൻറ് ജനപ്രതിനിധികളല്ലേ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ. ഈ കേരളത്തിലെ ജന ജനങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപതര ശതമാനവും ദൈവവിശ്വാസികളാണ്.
പിണറായി ഉൾപ്പെടെ, പിണറായി ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്, അസുഖമായി ആക്കാൻ മേലെന്നായപ്പം ഇപ്പം വിശ്വാസിയായിട്ടുണ്ട്. ഇപ്പം ആരുണ്ട് ഒരു അര ശതമാനം പോലും അവിശ്വാസികളും നാസ്തികരും ഇല്ലാത്ത കേരളത്തിൽ അയ്യപ്പൻ എന്ന് പറയുന്ന റിയാലിറ്റി അതൊരു വസ്തുതയാണ്, സത്യമാണ്. നമ്മുടെ പിണറായിക്ക് ബന്ധമുണ്ടല്ലോ. നമ്മുടെ പന്തളം കൊട്ടാരത്തിൽ രാജാവാരായിരുന്നു? ടി കെ രാമകൃഷ്ണൻ രാമകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി എൺപത് എൺപത്തൊന്നാണ്. അന്ന് ടി കെ രാമകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ് പന്തളം രാജകൊട്ടാരത്തിൻ്റെ രാജാവ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാ, മനസ്സിലായില്ലേ? എന്നിട്ട് പോലും അയ്യപ്പൻ എന്ന് പറയുന്ന റിയാലിറ്റി, ആ സത്യത്തെ ഉൾക്കൊള്ളാൻ എന്തുകൊണ്ട് ഈ ഏപ്പന്മാർക്ക് കഴിയുന്നില്ല എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ ഭരണവും പ്രതിപക്ഷവും ഉണ്ട്. ഭരണം ഭരണകക്ഷി കാണിക്കുന്ന ഈ ഊളത്തരങ്ങൾ തുറന്ന് കാണിക്കേണ്ട പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷവും കടവ കട കട കണക്കാ. എന്ത് ചെയ്യും? ആണും പെണ്ണും കെട്ട രീതിയിൽ പ്രതിപക്ഷവും ആ വീഴ്ച ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. രമേശ് ചെന്നിത്തല ഇപ്പറേ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ അതിനൊക്കെ അപ്പുറത്ത് മുരളി പറഞ്ഞുകൊണ്ട് നടക്കും. സുധാകരൻ ഇതെല്ലാം കടത്തി പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെല്ലാം എതിർത്തുകൊണ്ട് വേറെ ഒരു എം പി ഉണ്ട് തിരുവനന്തപുരത്ത്, അയാൾ പറയും. പിന്നെ തീർന്നില്ലേ? ശശി തരൂര്. അതായത് ഒരു യോജിപ്പില്ലാത്ത പ്രതിപക്ഷം. അവരെങ്കിലും മാന്യമായിട്ട് പ്രതികരിക്കേണ്ടേ? ഇത് ഈ ശരിയല്ലെന്ന് പറയണ്ടേ? എൻ്റെ വഴിയാണ് ഇത് പറയേണ്ടത്, അവരുടെ ജോലിയാണ്, ചെയ്യുന്നില്ല. ഞങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. ഞാൻ ബി ജെ പിയുടെ ഒരു വക്താവാണ്. ആ നിലയ്ക്ക് വളരെ വ്യക്തമായി ഞങ്ങൾ ഇനി അന്ന് പബ്ലിക് മീറ്റിംഗ് വെച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ കൊള്ള അവസാനിപ്പിക്കണം. ഇതിൽ ഒന്നാം പ്രതി വാസവനാണ്. അതിൽ ഒന്നാം പ്രതിയെ പോലെ തന്നെ കൂട്ടുത്തരവാദിത്വമുള്ള പ്രതിയാണ് മുഖ്യമന്ത്രി. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ദേവസ്വം ബോർഡ് നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കാരായ ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരെയും മെമ്പർമാരെയും ആരെയെന്ന് നോക്കണ്ട, മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണം. ഇവിടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നേതൃത്വ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായതുകൊണ്ട് കുറച്ചൊക്കെ നീതി നടപ്പാക്കുന്നുണ്ട്. അവർക്ക് എത്രമാത്രം നടപ്പാക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇല്ലെങ്കിൽ ഇത് മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ അയ്യപ്പ സന്നിധിയിൽ എത്തുന്ന ആളുകളുണ്ട്, അയ്യപ്പ ഭക്തന്മാർ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സി ബി I തന്നെ ഏൽപ്പിച്ചാലും തെറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിടാൻ പാടില്ല, ഈ കൊള്ളസംഘത്തെ അറസ്റ്റ് ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം നമുക്കിനി അറിയാം, കേവലം ഒരാഴ്ച മാത്രമാണ് ഈ മണ്ഡലകാലത്തിനുള്ളത്. ഇനി എന്താണ് ഇവർ ചെയ്യാനാകുക? അവരോട് എന്താണ് പറയാനുള്ളത്?
എന്ത് ചെയ്യാൻ? ഇത് കണ്ടിരുന്ന് നോക്കി ഇന്ന് കാണാന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാൻ? ചിലപ്പം ഞാൻ ഇന്നലെ രാത്രി ഇന്ന് ആലോചിച്ചു, കുറേ നമ്മുടെ പ്രവർത്തകരെ സംഘടിപ്പിച്ച് അവിടെ മുഴുവൻ ഒന്ന് അടിച്ചു വൃത്തിയാക്കിയാലും ഞാൻ ആലോചിച്ചു. അപ്പം എനിക്കിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതെന്ന് പറയും, ഇല്ല ഞാൻ ഇറങ്ങിയാൽ സത്യം പറയുക. ഞാൻ ആലോചിച്ച് കിടന്നപ്പോൾ ഇന്നലെ എന്തൊരു മര്യാദയുടെ ദൈവമേ, അവിടെ മുഴുവൻ ഒരു ചൂലായിട്ട് ഞാൻ തന്നെ ഇറങ്ങിയാലെന്ന് ആലോചിച്ചു. അപ്പോൾ ഇപ്പോൾ ഇലക്ഷൻ കാല പഞ്ചായത്ത്, അത് കഴിഞ്ഞാൽ നിയമസഭയാണ്. അപ്പോൾ ഇലക്ഷൻ കാലത്ത് വീശി ഒരു പരസ്യത്തിൽ ഇറങ്ങിയെന്ന് പറയും. ആ പേരുദോഷം കേൾക്കാനുള്ള മടി കൊണ്ടല്ല ഞാൻ ഇറങ്ങിയേനെ. അതാണ് സത്യം.
ശരിക്കും ഈ ഒരു വിഷയത്തിലൊക്കെ ഇപ്പം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരടക്കം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അന്യ സംസ്ഥാനത്ത് നിന്നടക്കം എത്തുന്ന തീർത്ഥാടകരൊക്കെ കടന്നു പോകുന്ന വഴികളാണ്. ശരിക്കും സംസ്ഥാനത്തിന് തന്നെ നാണക്കേടുണ്ടാകുന്ന ഈ രാവിലെ മുതൽ നമ്മൾ ഈ നടത്തിയ ലൈവത്തോണിൽ ഈ കാര്യങ്ങൾ തന്നെയാണ് പറയുകയും ചെയ്തിരുന്നത്.
ഇത് ആർക്ക് നാണം, ആർക്ക് മാനം?
ആണും പെണ്ണും കെട്ടവന്മാരായിട്ട് കുറേ എണ്ണം ഇങ്ങനെ നടക്കുകയല്ലേ? എന്താ എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടിങ്ങനെ പൊഴിഞ്ഞു ഓടുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അത് പഴയ കേരള കോൺഗ്രസ് മാണിയുടെ ഇത് മാണി സാർ പാവം അങ്ങേര് മരിച്ചുപോയി. അങ്ങേരെ തല്ലിയവനെ ഇപ്പോൾ മാണി ഗ്രൂപ്പിൽ നേതാവ്. അതെല്ലാം തകർന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നലെ മെമ്പർഷിപ്പ് കൊടുത്ത മുഴുവൻ മാണി ഗ്രൂപ്പിൻ്റെ ആളുകൾക്കാണ്. സി പി എമ്മിൻ്റെ ആളുകൾക്ക് മിനിങ്ങാന്ന് ഞാൻ മെമ്പർഷിപ്പ് കൊടുത്തു. ഇന്നിപ്പം എവിടേക്ക് അവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് സി പി എമ്മിൽ നിന്ന് വരുന്നവർക്കാണ്. പിരിയാണ് മനുഷ്യൻ, മടുത്തു, ആ നിലയായി. ഇത് ജനം സംഘടിച്ച് പ്രതികരിക്കുക എന്നുള്ളതല്ല വേറെ ഒരു മാർഗവുമില്ല.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും കൃത്യമായ ഒരു കാഴ്ചപ്പാട്, അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ തന്നെയാണ് ഇവിടെ ആവശ്യമായി വന്നിരിക്കുന്നത്. കാരണം അത്ര വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് പോകുന്നത്. കേവലം ഒരു ആഴ്ചയ്ക്കപ്പുറത്തേക്ക് മണ്ഡലകാലം ആരംഭിക്കുകയാണ്. എന്നിട്ട് പോലും ഈ ഗുരുതരമായുള്ള ഒരു വീഴ്ച ഇപ്പോഴും സർക്കാർ സംവിധാനങ്ങൾ ഒന്നാകെ തുടരുക തന്നെയാണ് ചെയ്യുന്നത്.
യെസ്, ജനം ലൈവത്തോൺ പത്താം മണിക്കൂറിലേക്ക് കടക്കുന്നു. പി സി ജോർജാണ്, ബി ജെ പി നേതാവ് പി സി ജോർജാണ് ഞങ്ങളുടെ പ്രതിനിധി അരുൺ കൊടുങ്ങൂറിനോട് സംസാരിച്ചത്.